പ്രേമലു റിലീസ് ചെയ്തിട്ട് പതിനൊന്ന് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. റിലീസ് ദിനം മുതൽ മികച്ച മൗത്ത് പബ്ലിസിറ്റി ലഭിച്ച ചിത്രത്തിന് കഴിഞ്ഞ വാരാന്ത്യം മികച്ചതായിരുന്നു എന്നാണ് ബോക്സ് ഓഫീസ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇന്നലെ മാത്രം പ്രേമലു നേടിയത് മൂന്ന് കോടിയോളമാണെന്ന് പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നു. ചിത്രം ആഗോളതലത്തിൽ അൻപത് കോടിയിലേക്ക് കുതിക്കുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ അൻപത് കോടി ക്ലബ് മലയാള ചിത്രമായിരിക്കും പ്രേമലു എന്നാണ് ഇപ്പോൾ ട്രേഡ് അനലിസ്റ്റുകൾ പ്രവചിക്കുന്നത്. യുവതലമുറയുടെ പൾസ് മനസ്സിലാക്കിയെടുത്ത റോംകോം ചിത്രമാണ് ഗിരീഷ് എ ഡി എന്ന സംവിധായകൻ ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം നസ്ലിൻ, മമിത തുടങ്ങിയ യുവാക്കളുടെ ഗംഭീര അഭിനയവും. ഗ്യാരണ്ടി പ്രൊഡക്ഷൻ ഹൗസായ ഭാവന സ്റ്റുഡിയോ നിർമ്മിച്ച ചിത്രം വിജയത്തിലേക്ക് കുതിക്കുകയാണ്. അതേസമയം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയാണ് നടൻ നസ്ലിന്റെ വളർച്ച. മുൻപ് മമ്മൂട്ടി ചിത്രമായ മധുരരാജയിൽ ആൾക്കൂട്ടത്തിൽ ഒരു വ്യക്തമാകാത്ത മുഖമായി നിന്ന വ്യക്തിയായിരുന്നു നസ്ലിൻ. ഇന്ന് മമ്മൂട്ടി ചിത്രത്തിനൊപ്പം മത്സരിച്ച് അൻപത് കോടിയിലേക്ക് കുതിക്കുന്ന ചിത്രത്തിലെ നായകനായി വളർന്നിരിക്കുന്നു എന്ന കാര്യമാണ് വൈറലാകുന്നത്. ഇത് സിനിമാ ഗ്രൂപ്പുകളിലടക്കം ചർച്ചയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ പ്രേമലു സംവിധായകൻ ഗിരീഷ് എ ഡി തന്നെ സംവിധാനം ചെയ്ത തണ്ണീർ മത്തൻ ദിനങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് നസ്ലിൻ ശ്രദ്ധിക്കപ്പെടുന്നത്. തുടർന്ന് കുരുതി, വരനെ ആവശ്യമുണ്ട്, ഹോം തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച് ശ്രദ്ധ നേടി. നസ്ലിന്റെ കരിയറിലെ തന്നെ വൻ വിജയമായിരിക്കുകയാണ് ഇപ്പോൾ പ്രേമലു. ഫെബ്രുവരി ഒൻപതിനാണ് പ്രേമലു റിലീസ് ചെയ്തത്. നസ്ലിൻ, മമിത എന്നിവർക്ക് പുറമെ ശ്യാംമോഹൻ, സംഗീത് പ്രതാപ്, അൽത്താഫ്, മീനാക്ഷി തുടങ്ങി നിരവധി പേർ വേഷമിട്ടിരുന്നു. ഭാവന സ്റ്റുഡിയോസ് നിർമ്മിച്ച ചിത്രത്തിന്റെ തിരക്കഥ ഗിരീഷും കിരൺ ജോസിയും ചേർന്നാണ് നിർവഹിച്ചത്. അതേസമയം എന്നാൽ മമ്മൂട്ടിയുടെ ഭ്രമയുഗവും അമ്പത് കോടി ക്ലബിലെത്തിയേക്കുമെന്നാണ് കണക്കുകൾ നൽകുന്ന സൂചന. വെറും നാല് ദിവസത്തിൽ മുപ്പത് കോടി അടുപ്പിച്ച് നേടിയെന്നാണ് ട്രാക്കർമാർ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ആദ്യ അൻപത് കോടി ചിത്രം ഭ്രമയുഗമാകുവാനും സാധ്യത ഏറെയാണ്.